ഇരുപത്തിയഞ്ച് വർഷമായി യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ് കാസർകോട്ടെ ബദിയടുക്ക. എല്ലാ തവണയും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചിരുന്ന യു ഡി എഫിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെയാണ് അധികാരത്തിൽ എത്താനായത്. ഇത്തവണ ഭരണമാറ്റം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രതിപക്ഷം.
രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ തുടർച്ചയായി യു ഡി എഫ് ഭരിച്ച പഞ്ചായത്താണ് ബദിയടുക്ക. രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഭരണസമിതിയിൽ വലിയ ഭൂരിപക്ഷം യു ഡി എഫിനുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ സ്ഥിതി മാറി. ആകെയുള്ള പത്തൊൻപത് സീറ്റുകളിൽ എട്ടു വീതം സീറ്റുകളിൽ യു ഡി എഫും ബി ജെ പിയും ജയിച്ചു കയറി. രണ്ട് വാർഡുകൾ എൽ ഡി എഫിനൊപ്പം നിന്നപ്പോൾ ഒരു വാർഡിൽ ജയിച്ചത് സ്വതന്ത്രനാണ്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വതന്ത്രൻ വിട്ടുനിന്നതോടെ എട്ട് എട്ട് രണ്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ഇതോടെയാണ് നറുക്കെടുപ്പ് നടത്തിയത്. ഇതിൽ രണ്ട് സ്ഥാനങ്ങളും യു ഡി എഫിന് ലഭിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാവട്ടെ കൂടുതലും ബി ജെ പി അംഗങ്ങളും. ഇതിനിടെ ഒരു B J P ward councillor രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചു. വിട്ടുനിന്ന സ്വതന്ത്രന്റെ പിന്തുണ കൂടി നേടിയെടുത്തു. ഇതോടെ പത്ത് ഏഴ് രണ്ട് എന്നതായി കക്ഷിനില. രണ്ട് വാർഡുകൾ കൂടി ഇത്തവണ കൂടുതലായി വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകുമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടുന്നത്.
ജനങ്ങൾ അത്രയ്ക്ക് നമുക്ക് സപ്പോർട്ടായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഞമ്മക്ക് ഉറപ്പിച്ചിട്ട് ഞമ്മക്ക് പറയാൻ പറ്റും. അങ്ങനെ ഞമ്മ ചെയ്ത സേവനയാണ് ഇപ്പോൾ കാണുന്നുള്ളത്. എന്നിട്ട് ഒരു സ്വതന്ത്രന് ഞമ്മക്ക് സപ്പോർട്ടായി. അതുപോലെ ഒരു മെമ്പർ രാജിവെച്ചതുകൊണ്ട് ഞമ്മക്ക് ഒരു മെമ്പർ കൂടുതൽ കിട്ടി. അതുകൊണ്ട് ഞമ്മക്ക് പഞ്ചായത്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്.
കഴിഞ്ഞ തവണ ലഭിച്ച മേൽക്കൈ ഇത്തവണ ആവർത്തിക്കുമെന്നും ഭരണം പിടിക്കുമെന്നുമാണ് ബി ജെ പിയുടെ അവകാശവാദം.
എല്ലാ വാർഡിലും നല്ല ശക്തമായിട്ട് ഫീൽഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാവട്ടെ, നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഇതിനോട്ട് മുമ്പ് കൊടുത്ത പദ്ധതിയായിട്ട്, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അധികം കിട്ടും. ചിലപ്പോൾ പതിമൂന്ന് വാർഡ് നമ്മളെ ബി ജെ പി ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് നമ്മൾ കളത്തിലൊക്കെ ഇറങ്ങിയിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. കടുത്ത മത്സരം നടക്കുന്ന ബദിയടുക്കയിൽ ഇത്തവണ യുവാക്കളും മത്സരരംഗത്തുണ്ട്. News Malayalam, Kasaragod.